Idukki പള്ളിവാസലിലെ മകയിരം റിസോർട്ടിന് ലൈസൻസ് നൽകിയത് ജില്ലാ കളക്ടറുടെ നിർദ്ദേശപ്രകാരം. 2016-ന് മുൻപുള്ള കെട്ടിടമായതിനാൽ നിർമ്മാണ നിരോധന ഉത്തരവ് നിലനിൽക്കുന്നില്ലെന്ന കളക്ടറുടെ ഉത്തരവിനെ തുടർന്നാണ് പള്ളിവാസൽ പഞ്ചായത്ത് ലൈസൻസ് നൽകിയത്. പഞ്ചായത്ത് സെക്രട്ടറി കളക്ടർക്ക് നൽകിയ റിപ്പോർട്ടിലും റിസോർട്ട് കെട്ടിടത്തിൽ നിലനിൽക്കുന്ന ഭൂമി ഏലപ്പുരയിടത്തിലാണെന്നും നിർമ്മാണ നിരോധന ഉത്തരവ് നിലനിൽക്കുന്നതിനാൽ റവന്യൂ വകുപ്പിന്റെ NOC വേണമെന്നും വ്യക്തമാക്കിയിരുന്നു.
സർക്കാരിനു വരെ ഹൈക്കോടതിയുടെ വിമർശനം കേൾക്കേണ്ടി വന്ന പള്ളിവാസൽ പഞ്ചായത്തിലെ പോതമേട്ടിലുള്ള മകയിരം റിസോർട്ടിന് ഗ്രാമപഞ്ചായത്ത് ലൈസൻസ് നൽകിയത് ഇടുക്കി ജില്ലാ കളക്ടറുടെ ഉത്തരവ് പ്രകാരം തന്നെയാണ്. റിസോർട്ടിന് വേണ്ടി പഞ്ചായത്ത് ലൈസൻസിനായുള്ള അപേക്ഷ ഗ്രാമപഞ്ചായത്ത് ആദ്യം തന്നെ നിരസിച്ചു. പിന്നീട് സ്ഥല ഉടമ ജില്ലാ കളക്ടർക്ക് അപേക്ഷ നൽകി. അപേക്ഷയുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ട് സമർപ്പിക്കുവാൻ ജില്ലാ കളക്ടർ പഞ്ചായത്ത് സെക്രട്ടറിയോട് നിർദ്ദേശിച്ചു. പഞ്ചായത്ത് സെക്രട്ടറി റിപ്പോർട്ടും നൽകി. ഏലപ്പുരയിടത്തിലാണ് കെട്ടിടങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. തൊഴിലാളികൾ താമസിക്കുന്ന രണ്ട് കെട്ടിടവും മറ്റൊരു കെട്ടിടവും നിലനിൽക്കുന്നു. ലൈസൻസ് നൽകുന്നതിന് ഈ കെട്ടിടങ്ങൾ റിസോർട്ടായി പ്രവർത്തിപ്പിക്കുന്നതിനുള്ള അനുമതി വാങ്ങേണ്ടതുണ്ട്. നിർമ്മാണ നിരോധനം നിലനിൽക്കുന്നതിനാൽ NOC നൽകേണ്ടത് റവന്യൂ വകുപ്പാണ്. ഇതായിരുന്നു പഞ്ചായത്ത് സെക്രട്ടറിയുടെ റിപ്പോർട്ട്. എന്നാൽ ഇതിന് പിന്നാലെ നിർമ്മാണ നിരോധന ഉത്തരവിറങ്ങിയ 2016-ന് മുമ്പുള്ള കെട്ടിടങ്ങൾക്ക് ഈ ഉത്തരവ് ബാധകമല്ല എന്ന് ജില്ലാ കളക്ടർ ഉത്തരവ് നൽകി. തുടർന്നാണ് ഗ്രാമപഞ്ചായത്ത് ലൈസൻസ് നൽകുന്നത്.
കൊമേഴ്ഷ്യൽ പർപ്പസായിട്ടുള്ള കെട്ടിടങ്ങൾക്ക്, കൊമേഴ്ഷ്യൽ പർപ്പസിന് കെട്ടിടങ്ങൾ ഉപയോഗിക്കുന്നതിന് വേണ്ടി റവന്യൂവിൻ്റെ നിരാക്ഷേപ സാക്ഷ്യപത്രം അത് ആവശ്യമാണെന്നുള്ളത് 2016-ലാണ് ഉത്തരവിറക്കുന്നത്. അപ്പോൾ ഇവർ തന്ന കത്ത് ഈ 2016-ന് മുമ്പുള്ള കെട്ടിട നിർമ്മാണമായതുകൊണ്ട് അത് ഏതാണ്ട് പഴയ കാലത്തെ ഒരു കെട്ടിടമാണ്. ഇതിന് നിരാക്ഷേപ സാക്ഷ്യപത്രം ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് കളക്ടറേറ്റിൽ നിന്നൊരു കത്ത് വരികയും അതിൻ്റെ തുടർ നടപടികൾ സ്വീകരിക്കുകയായിരുന്നു.
എന്നാൽ ഈ ഉത്തരവ് റദ്ദു ചെയ്തുവെന്ന് സർക്കാർ കോടതിയിലടക്കം വ്യക്തമാക്കുമ്പോഴും നൽകിയ ലൈസൻസ് റദ്ദു ചെയ്യുവാനോ തുടർ നടപടികൾ സ്വീകരിക്കുവാനോ ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്നും പള്ളിവാസൽ ഗ്രാമപഞ്ചായത്തിന് ഒരുവിധ അറിയിപ്പും പിന്നീട് ലഭിച്ചിട്ടുമില്ല. വീഡിയോ ജേർണലിസ്റ്റ് സന്തോഷ് ചേകവർക്കൊപ്പം reporter Sandeep Rajakkad, in reporter, Idukki.